SCHOOLപഠനം അടിമുടി മാറുകയാണ്. school വിദ്യാഭ്യാസത്തിന്റെ ലയന നടപടികൾ പൂർത്തിയാക്കുന്നതോടെ സ്കൂളുകളുടെ പേരിൽ മാറ്റം വരികയും ഹെഡ്മാസ്റ്റർ തസ്തിക ഇല്ലാതാവുകയും ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഹെഡ്മാസ്റ്റർ തസ്തികയ്ക്ക് പകരം വിവിധ ശ്രേണിയിലുള്ള പ്രിൻസിപ്പൽ തസ്തിക സൃഷ്ടിക്കാനാണ് വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട്. 12-ാം ക്ലാസ് വരെയുള്ള ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളുകളുടെ പേര് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി school എന്നാക്കി മാറ്റും. ഈ സ്കൂളിന്റെ മേധാവി government higher secondary school principal ആയിരിക്കും. 10-ാം ക്ലാസ് വരെയുള്ള സ്കൂളുകളുടെ പേര് ഹൈസ്കൂൾ എന്നതിന് പകരം ലോവർ സെക്കൻഡറി school എന്നാക്കി മാറ്റും. ഇവിടുത്തെ ഹെഡ്മാസ്റ്റർ തസ്തിക ലോവർ സെക്കൻഡറി school പ്രിൻസിപ്പൽ എന്നാകും. ഏഴാം ക്ലാസ് വരെയുള്ള അപ്പർ പ്രൈമറി, അതായത് UP സ്കൂളുകളുടെ പേര് പ്രൈമറി school എന്നാക്കി മാറ്റുകയും ചെയ്യും. ഇവിടുത്തെ ഹെഡ്മാസ്റ്റർ തസ്തിക അപ്പർ പ്രൈമറി school പ്രിൻസിപ്പൽ എന്നാക്കി മാറ്റും. നാലാം ക്ലാസ് വരെയുള്ള ലോവർ പ്രൈമറി സ്കൂളുകൾ അതേ പേരിൽ തന്നെ തുടരും. നിലവിലുള്ള ഹയർ സെക്കൻഡറി സ്കൂളുകളുടെ വേർതിരിവ് പൂർണ്ണമായും ഇല്ലാതാക്കാനാണ് ഈ ഒരു പരിഷ്കാരം. ഇതിനായി 8 മുതൽ 12 വരെയുള്ള ക്ലാസ്സുകളിൽ സെക്കൻഡറി തലം എന്നും ആക്കി മാറ്റും. ഹൈസ്കൂളുകൾ, ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി അധ്യാപിക തസ്തികകൾ ഇല്ലാതാവുകയും പകരം സെക്കൻഡറി അധ്യാപിക തസ്തികകളാണ് വരിക.